നമസ്കാരം. Let all the souls here rest in peace, for we shall not repeat the evil. സമാധാനമായി വിശ്രമിക്കൂ, ഇനിയെങ്കിലും നാം തെറ്റാവർത്തിക്കാതിരിക്കട്ടെ. ആണവ ദുരന്തത്തെ അതിജീവിച്ച മൊട്ടായാസു നദിക്കരയിലെ HIROSHIMA പ്രിഫെക്ചറൽ ഇൻഡസ്ട്രിയൽ ഹാളിന്റെ മുന്നിലെത്തുന്ന ഏതൊരാൾക്കും ഒരോർമ്മപ്പെടുത്തലായി അവിടുത്തെ ഫലകത്തിൽ ഈ വാചകമുണ്ട്. അന്ന് ആണവ ദുരന്തത്തിൽ മരിച്ച ആ മനുഷ്യരും പക്ഷികളും മൃഗങ്ങളും ഒന്നും യുദ്ധത്തിലായിരുന്നില്ല. അവർക്ക് ഒന്നും നേടാനുമുണ്ടായിരുന്നില്ല. എത്ര പ്രായശ്ചിത്തം ചെയ്താലും എത്ര സഹസ്രാബ്ദങ്ങൾ ഉള്ളുലഞ്ഞു കരഞ്ഞാലും കഴുകിക്കളയാനാവില്ല ഈ പാപക്കറ.
എഴുപത്തൊൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇന്ന് ഇതേ ദിവസം ഓഗസ്റ്റ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ജപ്പാനിലെ നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന അണുബോംബ് വിക്ഷേപിച്ചു. യു എസ് എ ആണിത് വിക്ഷേപിച്ചത്. അത് അതിനു മുൻപ് മൂന്ന് ദിവസം മുൻപ് ഹിരോഷിമയിൽ ആഗസ്റ്റ് ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് വിക്ഷേപിച്ചു. ഇത് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ തന്നെ എൻഡായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു ദുരന്തമാണ്. ഇന്നും ജപ്പാനിലെ ജനത ഇതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇത് എത്രത്തോളം വിപത്തുള്ളതാണ് നമുക്ക് തെളിയണമെങ്കിൽ ആയിരം സൂര്യന്മാർ കത്തിജ്വലിക്കുന്ന അത്രക്ക് ചൂട്. ആയിരം സു
അവിടുത്തെ ജനങ്ങളൊക്കെ ഉരുകിപ്പോയൊരു അവസ്ഥ.
ആ ഉരുകിപ്പോയ
ഒരു അര സെക്കൻഡ് കൊണ്ടാണ് ഇത് മൊത്തം ആവിയായി പോയത്.
ചൂട് സഹിക്കാഞ്ഞിട്ട് ചൂട് സഹിക്കാഞ്ഞിട്ട് വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയപ്പം തിളയ്ക്കുന്ന പുഴ, തിളയ്ക്കുന്ന പുഴയിലേക്കാണ് അവരെടുത്ത് ചാടിയത്. അത്രത്തോളം വ്യാപ്തി ഉണ്ടായിരുന്നു അതിന്.
അതുപോലെ തന്നെ എഴുപതിനായിരം പേരാണ് ഇതേ ഇതേ രൂപത്തിൽ
എഴുപതിനായിരം ടു എൺപതിനായിരം,
എൺപതിനായിരം കണക്കുകൾ
ആ
അതായത് ഒരു
അതിൽ കൂടാൻ
അത്
സെക്കൻഡ് കൊണ്ട്
സാധ്യതയുണ്ട്.
ഒഫീഷ്യൽ റിപ്പോർട്ട്സ് മാത്രമാണ്.
എൺപതിനായിരം.
എത്രത്തോളം ആൾക്കാർ മരിച്ചു എന്ന് അറിയില്ല. അത് മാത്രമല്ല, ജനറ്റിക്കലി ഇന്നും ജപ്പാനിലെ ആൾക്കാർ അതിൻ്റെ പ്രഹരം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനുഭവിച്ചുകൊണ്ടിരിക്കും.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ഈ ജപ്പാന് ജപ്പാനെ ആക്രമിക്കാൻ അമേരിക്ക ഒരു അമേരിക്കക്ക് ഒരു കാരണമുണ്ട്. അമേരിക്കേൻ്റെ അതിമോഹം കൊണ്ട് ഡയറക്റ്റ് ചെന്ന് ആക്രമിച്ചതല്ല. ഈ ആ ഈ പേൾ ഹാർബർ തുറമുഖം ഈ ജപ്പാൻ ജപ്പാൻ അന്ന് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ലാസ്റ്റ് ഏകദേശം എല്ലാ ഇതും എക്കണോമിക്കലി ഡൗൺ ആയി ഏകദേശം തീർന്നതാണ്.
നമ്മുടെ പേൾ ഹാർബർ
ജപ്പാൻ മാത്രം കീഴടങ്ങിയില്ല. ജപ്പാൻ അങ്ങനെ അതുവരെ രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഇടപെടുക പോലും ചെയ്യാത്ത അമേരിക്കയുടെ പേൾ ഹാർബർ എന്ന തുറമുഖം നാൽപ്പത് നെപ്പാം ബോംബുകൾ എന്ന് വെച്ചാൽ വളരെ നാൽപ്പത് നെപ്പാം ബോംബുകൾ വെച്ചിട്ട് ആക്രമിക്കുകയാണ്. അതുവരെ അമേരിക്ക ആരെയും ഒന്നും ചെയ്യാൻ പോയിട്ടില്ല. പലർക്കും ആയുധങ്ങളൊക്കെ കടം കൊടുക്കാറുണ്ടെങ്കിലും അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അമേരിക്ക തിരിച്ച് കൊടുത്തതാണ്. പക്ഷെ തിരിച്ചു കൊടുത്ത പ്രഹരം കിട്ടിയതിന്റെ നാൽപ്പത് ഇരട്ടി നാൽപ്പത് ഇരട്ടിയോളം
കൂടിപ്പോയി.
നാൽപ്പത്.
വരും.
ഒരു എക്സ്പെക്ട് ചെയ്തതിൻ്റെ ഒരു നാൽപ്പത് ഇരട്ടി ഒരു ട്രാജഡി.
അത് മാത്രമല്ല, ഈ ഒരു സംഭവത്തിലേക്കൊക്കെ തുടങ്ങുന്നത്, അമേരിക്ക വരാൻ തുടങ്ങുന്നത് എന്താന്ന് വെച്ചാല്, അതായത് നമ്മുടെ വേൾഡ് വാർ ടുവിന്റെ ലാസ്റ്റിലേക്ക് അന്നൊന്നും നമ്മള് അമേരിക്ക ഈ ഒരു ഭാഗത്തേക്കേ ഇല്ല. അപ്പം ഈ അമേരിക്കക്ക് ഇതിനു മുന്നേ ഒരു ഇതും ഇല്ലാത്ത, അതായത് നമ്മൾ ആരും വലിയ വെല്ലോണല്ല അമേരിക്ക.
നമ്മളെ ഇങ്ങോട്ട് നോക്കാം.
അവിടുന്ന് അമേരിക്ക വെൽ നോൺ ആയിട്ട് വരുന്നതേ ഉള്ളൂ. ആ ഒരു ടൈമിൽ അമേരിക്കന്റെ കയ്യിൽ ബോംബ് ഉണ്ടെന്ന് കൂടി ജപ്പാൻ പോലത്തെ രാജ്യങ്ങൾക്ക് അറിയില്ല.
ഇത് ഇത് ആദ്യമായിട്ട് ഈ ഹിരോഷിമയിൽ വിക്ഷേ ഹിരോഷിമയിൽ ഇടുന്നത് Enola Gay B twenty nine B twenty nine എന്ന ഉള്ള ഒരു മോഡൽ വിമാനം.
അത്
എനോളഗെ ആ Paul W Tibbets Paul W Tibbets എന്ന് വെച്ചാൽ എനോളഗെ എന്ന് വെച്ചാൽ പോൾ ഡബ്ല്യു ടിബറ്റ്സിൻ്റെ അമ്മയുടെ പേരാണ്.
Boyer twenty nine.
അത്രത്തോളം അങ്ങനെ ഒരു പേരിട്ട ബി ട്വൻറ്റി നയൻ എന്ന മോഡലിൽ പെട്ട വിമാനമായിരുന്നു ഇതിന്. ഇനി nagasaki നോക്കുകയാണെങ്കിൽ ബോക്സ് ആ ഫാറ്റ്മാൻ, ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് ആയിരുന്നെങ്കിൽ നാഗസാക്കിയിൽ ഫാറ്റ്മാൻ ഫാറ്റ്മാന് ബോക്സ് കാർ ബോക്സ് കാർ അതിൻ്റെ ഇരട്ടി ഉണ്ടായിരുന്നു.
ഫാറ്റ്മാൻ അതിൻ്റെ ഇരട്ടി ലിറ്റിൽ ബോയിൻ്റെ
സത്യം പറഞ്ഞാൽ nagasaki ആയിരുന്നില്ല ജപ്പാൻ ലക്ഷ്യം വെച്ചത്, അമേരിക്ക ലക്ഷ്യം വെച്ചത്. അമേരിക്ക ആദ്യമായിട്ട് കൊക്കുറ എന്ന കൊക്കുറ എന്ന നഗരത്തിന്റെ മുകളിൽ പോയി വിക്ഷേപിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ എത്തിയപ്പം അവിടെ അവിടുത്തെ ആകാശം മേഘാവൃതമായിരുന്നു. അതുകൊണ്ട് മേഘാവൃതമായതുകൊണ്ട് അവരുടെ പ്ലാൻ ബി പ്ലാൻ ബി അവിടെ
അവിടെ ആ, അവിടെ നിക്ഷേപിക്കാതെ നാഗസാക്കിയിലേക്ക്
nagasaki
ആ നാഗസാക്കിയേക്കാൾ
നിക്ഷേപിക്കുകയായിരുന്നു ചെയ്തത്.
ഈവൻ ഇരട്ടി ജനസംഖ്യ.
ഇരട്ടി ജനസംഖ്യയുള്ള സ്ഥലമാണ് കൊക്കുറ. കൊക്കുറയിൽ വിക്ഷേപിച്ചിരുന്നെങ്കിൽ നാഗസാക്കിനെക്കാട്ടിൽ ഇരട്ടി ആൾക്കാരെ വിനാശം ഉണ്ടായിരുന്നു.
ആ നമ്മൾ ഇന്ന് ആ ഒരു ട്രാജഡി അതിൻ്റെ ഇരട്ടിയായിട്ട് കാണേണ്ടിയിരുന്നു.
ഇതിൻ്റെ മേക്കിംഗ്, ആ ഒരു ന്യൂക്ലിയർ ബോംബിൻ്റെ മേക്കിംഗ് ആണ് ഒന്നുകൂടി എന്താ ഭയങ്കര സെക്യൂർ ആയിട്ടുള്ള മേക്കിംഗ് ആയിരുന്നു. ഈവൻ ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ഈ ഒരു മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അവർ സീക്രട്ടായിട്ട്
പക്ഷെ അവരെ കൊണ്ട് അതിലേക്ക് കോമ്പറ്റീറ്റീവ് ആയിട്ട് ആദ്യമായിട്ട്
കോമ്പറ്റീറ്റ് ആയിട്ട് അത്
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില്
ആ ഈ ജർമ്മനി ബ്രിട്ടനൊക്കെ സ്റ്റാർട്ട് ചെയ്തത് ലോകം രാജ്യങ്ങൾ അറിഞ്ഞുകൊണ്ടായിരുന്നെങ്കിലും അമേരിക്ക ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ തുടങ്ങിയത് very secret Manhattan
very secret.
California
Manhattan project എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിലൂടെ
മാൻഹാറ്റൻ പ്രോജക്റ്റ് ചെറിയൊരു റിസർച്ച്, കാലിഫോർണിയയിലെ സ്റ്റുഡൻസ് നടത്തുന്ന ഒരു ചെറിയ റിസർച്ച് എന്ന പേരിലായിരുന്നു അമേരിക്ക പുറം ലോകത്തോട് പറഞ്ഞിരുന്നത്.
കാലിഫോർണിയ സ്റ്റുഡൻസിനെ അമേരിക്ക സ്റ്റേറ്റ്
പക്ഷേ അവർ വിജനമായ സ്ഥലത്ത് ഒരു ബൂത്ത് പോലെ തുടങ്ങി അവിടെ ഈ അണുബോംബിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് തന്നെ നിർമ്മിച്ച് അവിടെ റിസർച്ച് ചെയ്യായിരുന്നു.
മെക്സിക്കോയിലെ ട്രിനിറ്റി മരുഭൂമിയിൽ അവരാദ്യം അത് പരീക്ഷിച്ചിട്ടുണ്ട്. അതുപോലും പുറം ലോകം അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല,
അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്
ഹിരോഷിമയിലും നാഗസാക്കിയിലും പ്രയോഗിക്കുമ്പോഴാണ് അമേരിക്ക ഇതിന്റെ പദ്ധതി തുടങ്ങിയിരുന്നു, ഇത് ഉണ്ടാക്കി കഴിഞ്ഞു.
അതാണ് സത്യം.
ഉണ്ടാക്കിയിരുന്നു.
പിന്നെ ഇതിന് അടിസ്ഥാനമായ രണ്ടാൾക്കാരുണ്ട് നമുക്കറിയാം. ഇതിന് അടിസ്ഥാനമായതാക്കിയ ഈ സമയം എം സി
ഓപ്പൺ ഹൈമർ
ആദ്യം തന്നെ Albert Einstein,
സ്ക്വയർ എന്ന nuclear ഫി ആൽബർട്ട് ഐൻസ്റ്റീൻ, പിന്നെ റോബർട്ട് ഓപ്പൺഹൈമർ.
കണ്ടുപിടിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ
Robert Oppenheimer,
അടിസ്ഥാനമായ രണ്ടാൾക്കാരാണ് റോബർട്ട് ഓപ്പൺഹൈമറും ആൽബർട്ട് ഐൻസ്റ്റീനും. ഇവർ രണ്ടുപേരും ജർമ്മൻ വംശജരാണ്. ജർമ്മനിയിൽ നിന്ന് ഹിറ്റ്ലർ ജൂതന്മാരാണെന്ന് പറഞ്ഞു പലായനം ചെയ്യിപ്പിച്ച് അമേരിക്കയിലെത്തിയവരാണ് ഇവർ രണ്ടാളും.
ചെയ്യിപ്പിച്ച് കുടിയേറി
ഒരുപക്ഷെ ഇത് ഇവർ ആൽബർട്ട് ഐൻസ്റ്റീൻ ജർമ്മനിയിൽ തന്നെ നിന്ന് ജർമ്മനിക്കാണ് ഹിറ്റ്ലറിനാണ് ഈ ബോംബ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നെങ്കിൽ ഇന്ത്യ വരെ അവരിന്ന് ചാരാക്കും, അവർ ഫുൾ കീഴടക്കി.
അതിൻ്റെ വരെ
ഇപ്പൊ ജർമ്മൻ ഭാഷ നമ്മൾ സംസാരിക്കേണ്ടി വരുമായിരുന്നു.
അവർക്ക് അതിമോഹം കൂടുതലാണ്.
അതിൻ്റെ കൂടെ തന്നെ പറയേണ്ടതാണ് ഈ ഒരു E is equal to M squa M C square എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ്, ആ ഒരു കൺസെപ്റ്റ് അത്രയും വലിയ ഒരു കൺസെപ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ കണ്ടുപിടിക്കുന്ന സമയത്ത് അദ്ദേഹം അതിൻ്റെ വാല്യൂ മനസ്സിലാക്കിയിട്ട് അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ള
M C square
സീക്രട്ടായിട്ടാണ് അത് ഗിഫ്റ്റായിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റ്
ഗിഫ്റ്റായിട്ട് പ്രസിഡന്റിന് ഒരു രാജ്യ
അമേരിക്കൻ പ്രസിഡന്റിന്
ആയിട്ടുള്ള
രാജ്യത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന നിലക്ക് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കൊടുക്കാൻ
അപ്പം അങ്ങനെ പ്രസിഡന്റ് ഇതിനെ വേണ്ട
ലാസ്റ്റിലേക്ക്
ലാസ്റ്റിലേക്ക് ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര റിഗ്രറ്റ് വരുന്നുണ്ട്, ആൽബർട്ട് ഐൻസ്റ്റീനും
ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് എന്നുള്ള അയാൾക്ക് അയച്ചു കൊടുത്തു വളരെ സീക്രട്ടായിട്ട്.
ആ അന്നത്തെ പ്രസിഡന്റിന്.
അദ്ദേഹത്തിനും അതിനോട് ഒരു എതിരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ അത് ഈ ആറ്റം ബോംബ് ഉപയോഗിക്കുന്നത് ഒരു തെറ്റാണെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ആറ്റം ബോംബ് ഉപയോഗത്തിൽ വരുന്നത് ഇദ്ദേഹം മരിച്ചതിന് ശേഷം
അതായത് അതായത്
മരിച്ചതിൽ
വൈസ് പ്രസിഡന്റ് ആയ ട്രൂമാൻ, അയാൾ സത്യത്തിൽ പറഞ്ഞ ഒരു ഫാൾസ് മാൻ ആണ് നമ്മളിപ്പം നോക്കുമ്പോൾ,
അയാളുടെ പോളിസി പറഞ്ഞാല്
ആ ഈ ട്രൂമാൻ എന്ന് പറഞ്ഞ ആൾ വരുന്ന ഫ്രാങ്ക്ലിൻ ടു റൂസ്വെൽറ്റ് മരിക്കണേൽ വലിയ ദുരൂഹത ഉണ്ട്. ഇവർ ഈ ആറ്റം ബോംബിന് അയാൾ എതിരെ നിന്നതുകൊണ്ട് അയാളെ കൊന്നതാണ് എന്നുള്ളൊരു
കൊന്നതാണ് എന്നുള്ള
അത്
പ്ലെയിൻ ക്രാഷിൽ.
ദുരൂഹത അതിൻ്റെ ഇടയിലുണ്ട്.
മാത്രമല്ല ഈ ഒരു ഫ്രാങ്ക്ലിൻ ഇതാ പ്രസിഡന്റിന് ഈ പറഞ്ഞിട്ടുണ്ട് ആറ്റം ബോംബ് ഉണ്ടാക്കണേൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ഇത് പ്രയോഗിക്കരുത് എന്നായിരുന്നു,
കൈവശം വെക്കാം.
പ്രയോഗിക്കുന്നതിൻ്റെ ആ ഒരു ട്രാജഡി അവർക്കറിയാമായിരുന്നു.
കൈവശം വെക്കാം പ്രയോഗിക്കണ്ട എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ഇന്നിപ്പോൾ പല രാജ്യങ്ങൾക്കും ഈ ആണവ ബോംബുകൾ കൈവശമുണ്ട്. നമ്മൾ ഇന്ത്യ അടക്കം ഉണ്ട് എന്നുള്ളതൊരു
ഇന്ത്യ പരീക്ഷിച്ചിട്ടുണ്ട് രണ്ടായിരത്തി എട്ട് ആ ഒരു കാലഘട്ടം.
ഇന്ത്യ ഇന്ത്യ ഇസ്രായേൽ, ബ്രിട്ടൻ, ഫ്രാൻസ് പോലുള്ളതിൽ ഭൂമി, റഷ്യയുടെ ഭൂമി മുഴുവൻ നശിപ്പിക്കാൻ മാത്രം ശേഷിയുള്ള ആണവായുധങ്ങളുണ്ട്.
ശേഷിയുള്ള ആണവായുധങ്ങളുണ്ട്.
ഇനിയിപ്പോൾ ഒരു തേർഡ് വേൾഡ് വാർ ഉണ്ടാവുകയാണെങ്കിൽ ഇവർ പലരും ഒരാൾ അങ്ങോട്ട് ആറ്റോമിക് യുദ്ധമാവും നടക്കാൻ പോകുന്നത്. അതോടെ
അതായത് അറ്റോമിക് യുദ്ധം എന്ന് പറയുന്നതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മളെ നമുക്കറിയാം ടെക്നോളജി പരമായിട്ട് ഇപ്പോൾ World War one and two compare ചെയ്യുകയാണെങ്കിൽ ടൂവിൻ്റെ ആ ഒരു കണ്ടുപിടുത്തം ഇപ്പം
കണ്ടുപിടുത്തമായിട്ടുള്ള അറ്റോമിക് ബോംബ്
ആ കോൾഡ് വാർ,
അതായത് ഇപ്പം ടെക്നോളജി ഒന്നുകൂടി വികസിച്ചു.
അതായിരിക്കും
അപ്പോൾ വേൾഡ് വാർ അത്രക്കും എക്സ്പ്ലോയിറ്റേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ലോകത്തെ നശിപ്പിക്കും എന്നുള്ള ആ ഒരു കൺസെപ്റ്റാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്.
ഈ ആൽബർട്ട് ഐൻസ്റ്റീനും ഓപ്പൺഹൈമറൊക്കെ മരിക്കുമ്പോൾ അയാൾക്ക് ഭയങ്കര റിഗ്രറ്റ് ഉണ്ടായിരുന്നു.
ഓപ്പൺഹൈമറൊക്കെ
മരിക്കാൻ നേരം ഭഗവത്ഗീത ഉണ്ടല്ലോ, ഭഗവത്ഗീതത്തെ വരികളാണ് ഓപ്പൺഹൈമർ പറഞ്ഞത്, ഞാൻ മരണമാകുന്നു ലോകത്തിന്റെ അന്തകനും. അങ്ങനെ പറയാൻ കാരണം ലോകത്തിന്റെ അന്തകൻ, ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ
അതാ.
പിക്കാൻ
മാത്രം ശേഷിയുള്ളതാണ് ആറ്റം ബോംബാണ് മൂപ്പര് ആ കണ്ടുപിടുത്താണ് മൂപ്പര് ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ ലോകത്തിന്റെ മുഴുവൻ നാശത്തിൽ അയാൾ കാരണം വഴിവെക്കുന്നുള്ള പേടി അയാൾക്കുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ മരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കോട്ടുണ്ട്, തൻ്റെ വേലക്കാരനോട് സഹായിയോട് പറയുന്നുണ്ട്, എനിക്ക് അന്നെപ്പോലെ, അതായത്
അതുപോലെ തന്നെ
അടുത്ത ജന്മത്തിലൊരു സെർവൻ്റ് ആയിട്ട് ഒരു
അടുത്ത ജന്മം ഉണ്ടെങ്കിൽ ഒരു സെർവ്, അത്രക്കും വലിയൊരു സയൻറ്റിസ്റ്റ്,
ഓൽക്ക് അത്ര റിഗ്രറ്റ് ഉണ്ടാവുകയാണ്
സയൻറ്റിസ്റ്റിന് സയൻറ്റിസ്റ്റ് എന്നുള്ള പേരിൽ ഈ ഒരു അറ്റോമിക് ബോംബ് ഉണ്ടാക്കിയതുകൊണ്ട്.
അത്രക്ക് കോൺട്രിബ്യൂ കോൺട്രിബ്യൂഷൻസ് നൽകിയൊരു സയൻറ്റിസ്റ്റ് പറയാണ്,
അത്രത്തോളം ജനങ്ങൾ അവിടെ മരിക്കുകയാണ്. അപ്പം എത്ര അ- അയാളുടെ ജോബ് തന്നെ അയാൾ വെറുക്കുകയാണ്.
ഓലൊരു സെൽഫ് എന്നാണെന്നുള്ളത്.
ഒരു തേർഡ് വേൾഡ് വാർ ഉണ്ടാവുകയാണെങ്കിൽ അവസാനത്താവും. അത് തന്നെ ആൽബർട്ട് ഐൻസ്റ്റീനോട് ഒരു ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, ഈ ഒരു തേർഡ് വേൾഡ് വാർ ഉണ്ടാവുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ആയുധങ്ങൾ, എന്തൊക്കെയായിരിക്കും മനുഷ്യന്മാർ ഉപയോഗിക്കണ.
ഫോർത്ത് അപ്പൊ അയാള് പറയുന്നത് അറിയില്ല എന്നാണ്.
ആ അങ്ങനെയല്ല, അപ്പം അയാൾ പറയണ എന്താന്ന് വെച്ചാൽ എനിക്ക് third world war എന്താന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു
തേർഡ് world war
പക്ഷേ
ഫോർത്ത് വേൾഡ് വാർ ഉണ്ടാവുകയാണെങ്കിൽ മനുഷ്യൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ അമ്പും വില്ലുമായിരിക്കും
അതായത്
അതായത് അന്ന് മനുഷ്യർ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അന്ന് മനുഷ്യർ
പോയാലും
മനുഷ്യ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ടാവും,
ആയിട്ട് അതായത്
ഒരു
പുതിയ മനുഷ്യ.
പുതിയത്
കാലഘട്ടം വീണ്ടും തുടങ്ങുക എന്നാണ് ഒരു ആ, അതെ.
മനുഷ്യൻ എന്തായാലും റിസോഴ്സസ് കുറയാണ്.
റിസോഴ്സസ് കുറയാണ്.
നാച്ചുറൽ ആയിക്കോട്ടെ എക്കണോമിക്കൽ ആയിക്കോട്ടെ റിസോഴ്സസ് കുറഞ്ഞു വരും.
പിന്നെ
അത്രക്കും എക്സ്പ്ലോയിറ്റേഷൻ ഭൂമിനെ ഒന്നാകെ ബാധിക്കും.
ആ നമ്മുടെ വാറ് കഴിയുമ്പം തന്നെയുള്ള നമ്മുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റേബിലിറ്റി മോസ്റ്റ് ഓഫ് the കൺട്രീസിന് കുറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെയാണെങ്കിലും നമ്മുടെ റിസോഴ്സസും നമ്മുടെ കയ്യിലുള്ള മണി എല്ലാ ഇതിനും ഇതാ മൂല്യം കുറ മൂല്യം കൂടും ചെയ്യും. പക്ഷേ നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് കുറയും ചെയ്യും ആ ഒരു ടൈം ആകുമ്പോഴത്തേനും.
എട്ട് രാജ്യങ്ങളുടെ അടുത്ത് ഇപ്പോൾ ന്യൂക്ലിയർ ബോംബ് സജ്ജായിട്ടുണ്ട്.
സജ്ജായിട്ടുണ്ട്.
റഷ്യ
ഇന്ത്യ പോലുള്ള നാല് രാജ്യങ്ങൾ, ഇന്ത്യ പോലെയുള്ള നാലോ അഞ്ചോ രാജ്യങ്ങളുടെ അടുത്ത് അത് പരീക്ഷിച്ചിട്ടുണ്ട്.
അത് ഏർ, പ- പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്.
ഇന്ത്യയിലെ ബുദ്ധൻ ചിരിക്കുന്നു, ഏഹ് രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ നടത്തിയ ബുദ്ധൻ ചിരിക്കുന്നു എന്നുള്ള ആ ഇത് ഒരു ആറ്റോ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നടത്തി.
ഓ, ചിരിക്കുന്നു. ആ അങ്ങനെ രണ്ട് പ്രാവശ്യമാണ് ഇന്ത്യയിൽ
അപ്പോൾ അതൊക്കെ ഇനി ഒരു തേർഡ് വേൾഡ്
അതുപോലെ എ ബി വാജ്പേയിന്റെ കാലത്തും അത്
നടത്തിയത്.
ആ
നടത്തിയിട്ടുണ്ട്.
ആ
ഈ ഈ first world war first world war തുടങ്ങാൻ കാരണം ഫ്രാൻസിസ് മ- ഏഹ് ഫെർഡിനൻഡിന്റെ കൊലപാതകം. സെക്കൻഡ് വേൾഡ് വാർ തുടങ്ങാൻ കാരണം ഹിറ്റ്ലറിന്റെ ജർമ്മനി പോളണ്ട് ആക്രമിച്ചത്. ആ പോളണ്ട് ആക്രമിച്ചതോടെ പോളണ്ടിന്റെ സഖ്യകക്ഷികളായിരുന്നവര് ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയോ അതൊരു യുദ്ധമായിരിക്കാം.
ഇനി തേർഡ് വേൾഡ് വാർ
അത് തന്നെയാണ് ഈ സമീപകാലത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത്
ഇപ്പം Iran, Israel,
Iran Israel,
Iran and Israel അത്
അതുപോലെ തന്നെ India, Pakistan, Israel,
India Pakistan,
India
Palestine,
Israel Palestine.
China India China ഒക്കെ എപ്പോൾ വേണമെങ്കിലും
Ukraine, Russia
അങ്ങനെ ഇപ്പൊ ഈ ഇപ്പൊ നമ്മുടെ ഏറ്റവും സാധ്യതയായിട്ട് ഒരു സ- ഇതാ ഒരു വാർ തുടങ്ങാൻ സാധ്യത ഇറാൻ പലസ്തീൻ ആണെങ്കിലും അവിടെ നിന്ന് തുടങ്ങിയാൽ പിന്നെ അത് വ്യാപിക്കാന് വളരെ വലിയ
എക്സ്പ്ലോയിറ്റേഷൻ നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. ഗൾഫ് കൺട്രീസിലേക്ക്.
അതായത് ഇനിയിപ്പോ യു എസ് എ ഇസ്രായേലിന് സപ്പോർട്ട് ഓൾറെഡി വ്യോമ വിക്ഷേപണത്തിനുള്ള ഉപകരണങ്ങൾ കൊടുത്തു കഴിഞ്ഞു.
ചാൻസ് ഉണ്ട്.
അതായത് യു എസ് പോലുള്ള രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഇസ്രായേൽ എന്ന് പറയുന്നത്
ഇപ്പൊ റഷ്യ പോലുള്ള രാജ്യങ്ങൾ ഇറാനും സപ്പോർട്ട് ചെയ്തു.
support ചെയ്ത് കഴിഞ്ഞാൽ
അപ്പൊ അങ്ങനെ രാജ്യങ്ങൾ ഇങ്ങനെ കക്ഷി സംഖ്യ ചേർന്ന് ചേർന്ന് വേൾഡ് വേൾഡ് വാറിൽ
അതുപോലെ തന്നെ ഒരു പാറ്റേൺ ആയിരുന്നു ഒന്നാം വേൾഡ്
വേൾഡ് വാർ ഇതിപ്പം
നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാറിന്റെ കാരണം പോലെ തന്നെയാണ് നമ്മുടെ ഇപ്പത്തെ വേൾഡ് വാറിന്റെയും കാരണം.
ആ അപ്പൊ നമുക്ക് ഇനി ഏർ, എന്താ
പ്രെഡിക്റ്റ് ചെയ്യാ.
പ്രിഡിക്റ്റ് ചെയ്യാൻ കഴിയും അടുത്തൊരു world war
പ്രഡിക്റ്റ് ചെയ്യാം എന്ത് ഈ ഒരു third war
ഏത്
വേൾഡ് war.
third world
World war ഏത് നിമിഷം ഈ ഇസ്രായേൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ, ഇറാൻ കഴിഞ്ഞ ദിവസം ഏഹ്, ഇരുന്നൂറ് മിസൈൽ, അത്
നിമിഷവും വേൾഡ് വാർ ത്രീ എക്സ്പെക്റ്റഡ് ആണ്.
Missile കഥ അറിയാം.
അതിന്റെ കഥ അറിയാലോ, ഒരു ഇബ്രാഹിം റൈസിസി എന്ന ഒരാൾ ഇറ ഇറാൻ വംശന്റെ കയ്യാൽ കൊല്ലപ്പെട്ടു.
ആളെ
അതിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു.
അത് ആ ഒരു ടൈമിൽ ഇറാൻ ഒരുപാട് നാണക്കേട് വന്ന്.
ആ ആ
ആ, ഈ
കാരണം
അതോടെ അതോടെ
നാണക്കേടൊക്കെ
ഇസ്രായേൽ ഒന്നും ഇതാണ്
ഇസ്രായേല് ഈ
കാരണമായിട്ടായിരിക്കാം ഇസ്രായേൽ അവിടെ
റെസ്പോണ്ട് ചെയ്തില്ല.
കാര്യത്തിൽ
പോയി കൊന്നത് എന്ന് പറയുന്നുണ്ട്.
ആ ആ അത് അത് ശരിയാണ്.
മോഡറേറ്റ് ആണ്.
ഇ- ഇറാന് ഇരുന്നൂറ് മിസൈലുകൾ ഇസ്രായേലിന്റെ മുകളിൽ ആക്കിയിട്ടുണ്ട്. അപ്പൊ അത് അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇസ്രായേൽ തടുത്തു നിന്നു, അവരുടെ ഏരോ പോലെയുള്ള ഒരുപാട്.
പക്ഷെ ബാക്കി എന്നാലും ഒരു ശതമാനം
എന്നാലും ഒരു ശതമാനം. ഇനി ഇസ്രായേൽ തിരിച്ചടിക്കുകയാണെങ്കിൽ, ഈ തിരിച്ചടിച്ചിട്ട് ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെ കൂടെ അമേരിക്ക വരും.
ഉം.
അമേ- അപ്പൊ ഇറാന്റെ കൂടെ റഷ്യയും ചൈനയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ചൈനയും വരും. പിന്നെ Arabian countries most of them
ആ
Gulf കൺട്രീസ് മുഴുവൻ ഇറാന് സപ്പോർട്ടാണ്.
നമ്മുടെ മുഴുവൻ ഇറാന്റെ സപ്പോർട്ടായിട്ട് വരും.
ഇറാനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓയിൽ ആ സിസ്റ്റം അല്ലേ, ഓയിൽ ആ സിസ്റ്റം,
എക്കണോമിക്,
നമ്മുടെ എക്കണോമി
എക്കണോമിക്സ് അതല്ല, ട്രാൻസ്പോർട്ടേഷനെയാണ് ഇത് ഏറ്റവും കൂടുതൽ
ഫിനാൻഷ്യൽ ഒക്കെ.
അത് ഇനി ഏത് സമയത്തും വേൾഡ് വാർ ത്രീ എക്സ്പെക്ട് ആണ്.
ബാധിക്കുക.
ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഈ നിമിഷം വരെ നടക്കാൻ സാധ്യത ഉണ്ട്. ഇപ്പം നമ്മൾ കറണ്ടായിട്ട് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്രായേൽ പലസ്തീൻ ആയിരുന്നു.
ഇസ്രായേൽ, പലസ്തീൻ,
ഇപ്പം ഈയിടെ കഴിഞ്ഞ മാസം വരെ കഴിഞ്ഞ മാസം വരെ കഴിഞ്ഞ
കറണ്ടായിട്ട്
അതിന്റെ മുന്നേ റഷ്യ യുക്രൈൻ, അതിന്റെ മുന്നേ റഷ്യ യുക്രൈൻ,
മാസത്തിന് ശേഷം
റഷ്യ, യുക്രൈൻ, ഈന്റെ
അതിനുശേഷം
India Palestine
India,
അതോടെ ഇപ്പോഴും നടക്കുന്നുണ്ട് റഷ്യ യുക്രൈൻ.
ഇന്ത്യ, പാകിസ്ഥാൻ.
ഇന്ത്യ പാകിസ്ഥാൻ
പക്ഷേ പക്ഷേ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം വന്നതോടെ അത് നടക്കുന്നുണ്ടെങ്കിലും അതിന് അത്ര വാർത്താ പ്രാധാന്യം ഇല്ലാതായി.
പക്ഷെ അത് അത്ര ചർച്ച ചെയ്യപ്പെടുന്നില്ല.
Because അത്ര പ്രാധാന്യത്തിൽ ഇവിടെ ഇത് കഠിന കഠോരമായിട്ട് നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വേൾഡ് വാർ വാറിൻ്റെയും സെക്കൻഡ് വേൾഡ് വാറിൻ്റെയും ഒരു പാറ്റേണിലാണ് ഇപ്പൊ നമ്മുടെ ലോകം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്കൊരു തേർഡ് വേൾഡ് വാർ പ്രതീക്ഷിക്കാം.
ഏത് സമയത്തും എക്സ്പെക്റ്റഡ് ആണ്. ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഈ തൊട്ടടുത്ത നിമിഷമോ നടക്കാം. അതിപ്പം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ വരെ നമ്മൾ ഇസ്രായേൽ പലസ്തീൻ, അതുപോലെ യുക്രൈൻ റഷ്യ ഇതൊക്കെയായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
റഷ്യ, കുറച്ച് ആളുകൾക്ക് മുമ്പ് ഇന്ത്യ പാ ഇന്ത്യ പാകിസ്ഥാനൊക്കെ
ഇന്ത്യ പാകിസ്ഥാൻ
ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നു.
അങ്ങനെ
പക്ഷെ കഴിഞ്ഞ മാസത്തിന് ശേഷം ഇറാനിൽ നടന്ന ആ സംഭവം,
ഇത്രയും കാലം one into one one is to one ആയിരുന്നു. ഇപ്പൊ ഇത് ഇങ്ങനെ ടു is to three അങ്ങനെ അങ്ങനെ കൂടി കൂടി
അതായത്
ഈ ഒന്നാം ലോകമഹായുദ്ധത്തിൽ രണ്ടാം ലോകമഹായുദ്ധത്തിൽ സഖ്യകക്ഷികളായി തിരിയണ ഒരവസ്ഥ, ഓരോരുത്തരുടെ കൂടെ ഓരോരുത്തർ ചേരുക, ഓരോരുത്തർ
വരികയാണ്. അതേ അവസ്ഥ വരികയാണ്.
ഭാഗം ചേരുക,
ഭാഗം ചേരുന്ന അവസ്ഥ.
ഇപ്പൊ അമേരിക്ക ഇറാന് സപ്പോർട്ട് പ്രഖ്യാപിച്ചു, ബ്രിട്ടനും അമേരിക്കയും ഇറാന് സപ്പോർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതേസമയം തന്നെ റഷ്യ, ചൈന പോലുള്ള രാജ്യങ്ങള് ഇറാനും സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ചൈന പോലെ
ഹമാസിന്റെ തലവന്റെ ഈ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഇതൊക്കെ ഈ കോൺട്രവേഴ്സീസ് ഒക്കെ വരുന്നത്.
ഒരു മരണ കൊലപാതകം
ഈ ഹമാസ് പറയുമ്പോൾ തന്നെ അവിടെ വരുന്നുണ്ട്, അതായത് ഹമാസിനെ ചില രാജ്യങ്ങള് തീവ്രവാദ സംഘടനയായിട്ട് കണ്ണ് കാണ
അത്
പക്ഷെ
കണക്കാക്കുന്നുണ്ടെങ്കിലും ന്യായത്തിനുള്ള
ന്യായത്തിനുള്ള ഒരു തീവ്രവാദമാണ്.
ഗാസയിലുള്ള പീപ്പിള് എന്ന് പറഞ്ഞാൽ
തീവ്രവാദമാണ്, സപ്പോർട്ടിംഗ് ആണ്,
പീപ്പിൾ അത് അതൊരു അംഗീകരിച്ചതാണ്.
അവരങ്ങനെ കാണുന്നില്ല, അവർക്ക് സുപ്പീരിയർ ആണ്.
സുപ്പീരിയർ ആണ്. അത് ഗാസന്റെ ഒക്കെ ലീഡ് ചെയ്യുന്നത് ഗാസ് നമ്മൾ പൊളിറ്റിക്കൽ ലീഡർ
പൊളിറ്റിക്കൽ ലീഡർ.
പൊളിറ്റിക്കൽ
തന്നെ ഹമാസിന്റെ തലവന്മാരൊക്കെ തന്നെയാണ്.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഖത്തർ പ്രധാനമന്ത്രി ഒരു ആരോപണമായിട്ട് വന്നീനി. ഈവൻ എന്താ പറയുക, രണ്ട് യുദ്ധങ്ങൾ നടക്കുകയാണെങ്കിൽ ഒരു പ്രധാ ഒരു പൊളിറ്റിക്കൽ ലീഡർ മരിച്ചാൽ ഒരിക്കലും അതിന് സമാധാനം ഇനി, അതായത് ഇസ്രയേലും ഇപ്പോൾ പറയണത് ഇനി ഒരു സമാധാനവും പ്രതീക്ഷിക്കേണ്ട. അതിൽ എടുത്തു പറയേണ്ടതാണ് ഈ ഒരു മരിച്ചിട്ടുള്ള ഇസ് ഹമാസിന്റെ ലീഡർ എന്ന് പറഞ്ഞാൽ
ആ അത് അതിന്റെ ഒപ്പരം തന്നെ പറയാനുള്ളതാണ്,
അത് മാത്രല്ല, ഇനി വരാൻ പോകുന്ന യഹിയ സിൻകർ എന്ന് പറഞ്ഞ ആ ലീഡർ ഒരു എക്സ്ട്രീമിസ്റ്റ് ആണ്.
എക്സ്ട്രീമിസ്റ്റ് ആണ്.
കഴിഞ്ഞ ലീഡറെ പോലെയല്ല, അദ്ദേഹം ഒരു മോഡറേറ്റ് ആയിരുന്നു.
അദ്ദേഹം ഒരു മോഡറേറ്റ്, സമാധാനത്തോടെ മുന്നോട്ട് പോകാന്നുള്ളൊരു രീതിയായിരുന്നു.
ആ സമാധാനപരമായിട്ട് ഒരുപാട് നോക്കിയിട്ടുണ്ട് അയാൾ. പക്ഷെ ഇനി വരാൻ പോകുന്നത് നടക്കില്ല.
അതൊന്നും നടക്കണില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്.
ഇനി സമാധാനപരമായിട്ടൊരു യുദ്ധം നമുക്ക് എക്സ്പെക്ട് ചെയ്യാനേ പറ്റില്ല.
അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇറാന് ഇപ്പോൾ ഒരു ഭയങ്കര ഷെയിമാണ് ഇറാന്.
ഒരു നാണക്കേട്.
നാണക്കേട്.
അവർ
നാണക്കേട്.
അതായത് ഒരു പൊളിറ്റിക്കൽ ലീഡറിനെ ഇനാഗുറേഷൻ ഫംഗ്ഷന് വേണ്ടിയിട്ട്
ഈ ഒരു നാണ
അതായത് അന്ന് അന്ന് അവിടെ
വിളിച്ചു വരുത്തി
കൊന്നു.
ഒരു പ്രസിഡന്റിന്റെ ഒരു സ്ഥാനമാറ്റമായിരുന്നു നടക്കുന്നത് ടെഹ്റൈനിൽ വെച്ചിട്ട്, ഇറാന്റെ തലസ്ഥാനം.
അവിടെ നിന്ന് ഇത് ഈ ഒരു പ്രസിഡന്റിന്റെ ഹമാസിന്റെ ലീഡറെ കൊല്ലപ്പെട്ടതിൽ തന്നെ കൺഫ്യൂഷൻ ഉണ്ട്. രണ്ട് രീതി പറയുന്നുണ്ട്. ഒന്നെങ്കിൽ ആ നിന്ന റെസിഡൻസിൽ,
അത് നമ്മളെ പോലുള്ളവർക്ക് അത് ഉറപ്പിക്കാം, കാരണം അത് ഇസ്രായേലാണ് എന്ന്. പക്ഷെ ഇസ്രായേൽ അതിന് യെസ് ഓർ നോ എന്നൊരു എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല.
അതിനൊരു എക്സ്പ്ലനേഷൻ തന്നില്ല.
പക്ഷെ ഇറാൻ അത് ഉറപ്പിച്ചിട്ടുണ്ട്. ഇറാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ തിരിച്ചടി നൽകുമെന്ന്.
അതായത് ഇറാൻ ഒരു നല്ല ഷെയിമുണ്ടായി. അവരുടെ രാജ്യത്ത് നിന്ന് അവർ ക്ഷണിച്ചു വരുത്തിയ ഒരു പൊളിറ്റിക്കൽ ഡിഗ്നിറ്റിക്ക് ബാധിച്ചു.
അവരുടെ ഡിഗ്നിറ്റി,
അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇറാൻ ഒരു റെഡ് ഫ്ലാഗ് ഉയർത്തിന് അവരുടെ മെയിൻ സിറ്റിയിൽ. അപ്പോൾ ഈ റെഡ് ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ ഇറാൻ ഹിസ്റ്ററിയിൽ ഏകദേശം ആറ് തവണയാണ് ഉയർത്തിയത്. ഈ ഒരു റെഡ് ഫ്ലാഗ് അവരുടെ ഇത് ഇത് ട്രഡീഷൻ പ്രകാരം ഒരു റിവെഞ്ച് റിവെഞ്ച് എന്നാണ് ഇതാക്കുന്നത്.
ട്രഡീഷൻ.
അതുപോലെ തന്നെ അവിടെ നല്ല പ്രക്ഷോഭങ്ങൾ നടന്നത് ഈ
ഇത്
പിന്നെ ഇതിന്റെ ബാക്കിയായിട്ട് തന്നെ നമ്മൾ ഇന്ത്യ, അമേരിക്ക പോലുള്ള കൺട്രീസ് തന്നെ പറയുന്നുണ്ട്, നമ്മൾ നമ്മുടെ ഫ്ലൈറ്റ്സ് ഇസ്രായേൽക്കും പലസ്തീൻ ഇസ്രായേൽക്കും
ഒരവസ്ഥയാണ്
ബ്ലോക്ക് ചെയ്യുമെന്ന് പറഞ്ഞു.
പലസ്തീന് നമ്മുടെ ഇപ്പം ഇറാന് ഈ ഒരു കൺട്രീസിലേക്കുള്ളൊക്കെ ഫ്ലൈറ്റ് നിർത്തുകയാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇനി ഇറാനും ഇസ്രായേലും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള രാജ്യങ്ങൾ ഈ ഇസ്രായേലിന്റെ വ്യോ ആ വ്യോ വ്യോമാക്രമണം നടത്തണമെങ്കിൽ ഈ രാജ്യങ്ങളൊക്കെ എയർ സ്പേസ് തുറന്നു കൊടുക്കണം.
ലെബനൻ പോലത്തെ കൺട്രീസ്
അപ്പോൾ ഇറാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഇടയിലുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി എയർ സ്പേസ് തുറന്നു കൊടുക്കുകയാണെങ്കിൽ ഇറാൻ അവർക്കെതിരെ യുദ്ധം ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇത് കേട്ടപ്പോൾ തന്നെ അമേരിക്ക ഏഹ്, പറയുന്നുണ്ട് ഇറാന്റെ അടുത്ത് ആറ്റം ബോംബ് പോലത്തെ തിങ്സ് ഉണ്ട് എന്ന് ഞങ്ങൾ ആരോപിക്കുന്നുണ്ട്.
ആരോപിക്കുന്നുണ്ട്.
ഇസ്രായേലിനെ ഇറാൻ തൊട്ടാൽ അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നും പറയുന്നുണ്ട്.
അമേരിക്ക ഓൾറെഡി ഇസ്രായേലിലേക്ക് ഇറാന്റെ ആയുധങ്ങൾ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു എന്നുള്ള വാർത്ത.
ലൈവുണ്ട്. ആ ഇപ്പം ഈ ഒരു അടുത്ത സിറ്റി സ്ഥലങ്ങളിലൊക്കെ യുദ്ധത്തിനായിട്ടുള്ള കപ്പലുകളും മിസൈൽസും ഒക്കെ അമേരിക്ക എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത പടരുന്നുണ്ട്.
ഈ
അപ്പോൾ ഏത് നിമിഷവും മൂന്നാം വേൾഡ് വാർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ HIROSHIMA യിൽ
നമ്മൾ അല്ല നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഇപ്പം നമ്മൾ വിചാരിക്കും അല്ല നമ്മൾ വിചാരിക്കും
നമ്മൾ നേരിട്ട് കാണാൻ പോവാണ്.
ഇതൊക്കെ എങ്ങനാ നടക്കുക,
ഇതൊക്കെ അന്ന് അന്ന് നടന്നതല്ലേ.
അന്ന് നടന്നതല്ലേന്ന്. പക്ഷെ ഇനി നമ്മൾ നേരിട്ട് കാണാൻ പോകും, നമ്മളും അനുഭവിക്കാൻ സാധ്യതയുണ്ട്.
പക്ഷേ ആ നാളെ യുദ്ധം എന്നുള്ള നാളെ യുദ്ധം എന്നുള്ള ഒരവസ്ഥയിലാണ് നമ്മളെ ലോകം.
നാളെ ഇന്ന് രാത്രി
നാളെയെന്ന് വേണ്ട,
അടുത്ത നിമിഷം
അടുത്ത
ഇനിയിപ്പം ഇന്ന്
അടുത്ത
നിമിഷം വരെ
രാത്രി നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ അതായിരിക്കും കാണുക.
നിമിഷം
ഇവളൊക്കെ നിർത്തിയാൽ നമ്മുടെ എക്കണോമിക്ക് ബാധിക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ഒരു വേറെ കാര്യം ചിന്തിക്കാൻ, നമ്മളിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫുള്ളി ഇതൊരു ബാഡായിട്ട് നമുക്ക് എഫക്ട് ചെയ്യാൻ പോവാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഇത് നമ്മൾ ആദ്യം വന്ന ടോപ്പിക്കിലേക്ക്, അതായത് HIROSHIMA NAGASAKI, അവിടെ നമ്മുടെ വാറിനായിട്ടുള്ളൊരു മ്യൂസിയം ഉണ്ടാക്കിയിട്ടുണ്ട്.
HIROSHIMA NAKASAKI
അതിന്റെ പേര്
പേരെന്നെ peace peace museum, peace memorial museum എന്നാണ് അതിന് പേരിട്ടത്.
പേര് ഭയങ്കര interesting ആണ്, peace museum,
സമാധാനത്തിന്റെ
Hiroshima peace
സമാധാനത്തിന്
ഓർമ്മയ്ക്കുള്ള
memorial museum. അവര് ഹിരോഷിമയിലോ നാഗസാക്കിയിലോ വാർ എന്നൊരു പേര് അവർ മെൻഷൻ ചെയ്യുന്നില്ല. കാരണം അവരുടെ കൺസെപ്റ്റ് അനുസരിച്ച് peace does not flow from hate.
From hate
ആ മ്യൂസിയം എന്ന് പറയുന്നത് അന്ന് ജപ്പാനിൽ നടന്ന ആ ഒരു HIROSHIMA നാഗസാക്കിയിലെ ആ ഒരു റിമൈൻസ് ആണ് അവിടെ ഉള്ളത്. അത് കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് വാറ്, പക്ഷെ ആ ജപ്പാൻകാർ അവിടെ അതിനെ മെൻഷൻ ചെയ്യുന്നത് പീസ്.
ഈ ജപ്പാൻകാർ അമേരിക്കേനെ സത്യം പറഞ്ഞ് ഹെയ്റ്റ് ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, ഈവൻ അവിടുത്തെ ജനറേഷൻസ്, അവിടുത്തെ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കക്ക് നല്ല സപ്പോർട്ട് നൽകുന്നതാണ്. ആ
American
Supporting generation
Japanese ആ എക്സ്ട്രാ അത്
business അവർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
Starbucks, K F C പോലുള്ള ബിസിനസ്,
അതായത് ആ ജ- ജപ്പാൻകാർ പറയുന്നത് "We hate the leaders."
ഷെയർ മാർക്കറ്റ്
അന്നത്തെ ലീഡേഴ്സിനെ
അന്നത്തെ ആ ഒരു
അന്ന് ഭരിച്ചിരുന്ന ലീഡേഴ്സിനെ ഞങ്ങൾക്ക് ഇഷ്ടമില്ല.
ഹേറ്റ്. പക്ഷെ ഇപ്പത്തെ അമേരിക്കക്കാരുമായിട്ട്
അമേരിക്കയായിട്ട് അവർ പീസ് ട്രീറ്റി വരെ നടത്തി. ഇപ്പം ആ, പഴയ പ്രസിഡന്റ് ആയിട്ടുള്ള ഒബാമയായിട്ട്
ബറാക്ക് ഒബാമ
ഒബാമ
അവർ പീസ് ട്രീറ്റി നടത്തി. HIROSHIMA ആ, ഒബാമ നേരിട്ട് വന്ന് സന്ദർശിക്കുകയൊക്കെ ഉണ്ടായി. ആ, അവിടെ വെച്ച് പ്രസംഗം നടത്തി. അതൊക്കെ ഉം,
കാണുമ്പോൾ
കാണുമ്പോ സമാധാനം.
സമാധാനം,
ആൻഡ് ജപ്പാനാണ് ലോകത്തിലെ തേർഡ് റിച്ചസ്റ്റ് കൺട്രി
ഇപ്പം അന്ന് ആ
ഇപ്പം കറന്റ്ലി
കറന്റ്.
എക്കോണമിയിൽ
അതിജീവനം എന്ന് നമുക്കതിനെ
അതിജീവനം
ഇത് നമ്മൾ ഈ വാറ് വാറ് എന്ന് പറയുമ്പോ എപ്പോഴും
വിളിക്കാം.
ഒരു അതാ നെഗറ്റീവ് ആയിട്ടാ ചിന്തിക്കാം.
യുദ്ധം തന്നെ, മനുഷ്യരെ കൊല്ലണമെന്നാവില്ല നിങ്ങളെ ചിന്തിക്കുക. പക്ഷെ മനുഷ്യന് വളരെയധികം പോസിറ്റീവ് നടത്തിയൊരു വാർ ഉണ്ടായിട്ടുണ്ട്, കോൾഡ് വാർ. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം കോൾഡ് വാർ ഉണ്ടായി.
കോൾഡ് വാർ
അങ്ങനെ അതെന്ന് വെച്ചാൽ വളരെ ഇൻഡസ്ട്രി
ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത സംഭവമാണ്.
റവല്യൂഷൻ നടന്ന് ഈ മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കിയത്, മനുഷ്യനെ ആ
നമ്മുടെ മാസിലേക്ക് ശുക്രനിലേക്കൊക്കെ ആദ്യമായിട്ട് പേടകങ്ങൾ ഇറക്കിയത് മുതൽ നമ്മുടെ ഭൂമി മൈൻ ചെയ്യുക, അങ്ങനെ ഒരു അത്രങ്ങാനും
ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ. ഇവര് തമ്മിലുള്ള ടെക്നോളജിക്കൽ മത്സരമായിരുന്നു, ടെക്നോളജിക്കൽ വാർ.
ടെക്നോളജിക്കൽ മത്സരം. ഇങ്ങനത്തെ ജപ്പാനിലെയും കോൾഡ് വാറൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഒരു സമാധാനം കിട്ടുക. അതായത് ഇവിടൊക്കെ നമ്മൾ വാറെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ മൈൻഡിൽ വരുന്നതല്ല, അങ്ങനെയാണ് വാറ് വേണ്ടത്.
നോളജ് വെച്ചാണ് നമ്മൾ വാർ ചെയ്യേണ്ടത്.
ഇപ്പൊ
ഒന്നുകിൽ നോളജ് വെച്ച് മറ്റോടത്ത് സമാധാനപരമായി, അങ്ങനെയാണ് ഇന്ന് നമ്മുടെ അതർ കൺട്രീസിലൊക്കെ
നമ്മൾ ഹെയ്റ്റ് നിന്നാണ് ഒരു വാറ് തുടങ്ങുന്നത് ശരിക്കും. ആ പണ്ടുള്ള ആ ഒരു പക പോക്കാണ്.
ആ, പക പോക്കുകയാണ്.
അതായത് ഇപ്പൊ ഒരു ചെറിയ കാര്യമായിരിക്കും നടന്നിട്ടുണ്ടാവുക, അതിന്റെ ഒരു ഇതിൽ പണ്ടത്തെ
റിവെഞ്ച്
അതായത് ആ ഒരു സംഭവം വരുമ്പം ആ രാജ്യത്തോട് ശത്രുതയുള്ള, മുമ്പ് ശത്രുത ഉണ്ടായിരുന്ന രാജ്യങ്ങളൊക്കെ സഖ്യകക്ഷി
പകക്ക് പകരം
പല പലരും ഇപ്പൊ സഹിച്ച് സഹിച്ച് വെച്ച് ഒരു കാരണം കിട്ടുമ്പോ കൂട്ടി
ചേർന്നിട്ടാണ് യുദ്ധം.
എല്ലാരും പാടെ കൂട്ടത്തിൽ ഇങ്ങനെയാണ് ഇത് വരുന്നത്.
എല്ലാം കൂടി കൂട്ടി കൊടുക്കാണ്.
അപ്പൊ ഇതിനൊക്കെ കൺക്ലൂഡായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ പീസാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. ഒരു വാറാണെങ്കിലും അതിലൊക്കെ ജാപ്പനീസ് ആ ഒരു tradition കറക്റ്റാണ്.
ആ ഒരു ട്രഡീഷൻ പോലെ peace does not flow from
From
Japanese ഭയങ്കര പീസ്ഫുൾ ആണ്, നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഇപ്പത്തെ ഒരു അവസ്ഥ.
ആ,
ഈവൻ നമ്മൾ ജാപ്പനീസ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലേക്ക് വരുന്നതാണ് HIROSHIMA, NAKASAKI. അപ്പൊ നമ്മൾ ആ ഒരു ട്രാജഡി ഇപ്പോഴും നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്രാജഡി
നമ്മളെ സംബന്ധിച്ചിടത്തോളം അതുണ്ട്. പക്ഷെ ആ ജപ്പാൻകാരിൽ പോയാലും ഓരോരു വാർ അത്
പക്ഷെ ഓലത് ഓർക്കുന്ന പോലുമില്ല.
അത്രക്കും ഹീലായി, അവരത്ര Developed ആയ ഒരു കൺട്രി ആയിട്ട് ജപ്പാൻ.
Past is past.
ആ HIROSHIMA HIROSHIMA അന്ന് കത്തി കരിഞ്ഞു നടക്കുന്ന HIROSHIMA ഇപ്പൊ വെൽ പ്ലാൻഡ്, ഒരുപാട് ഫ്ലാറ്റുകൾ, വെൽ പ്ലാൻഡ് സിറ്റിയാണ്.
everything can heal. ഒരു ടൗൺഷിപ്പ് പോലത്തെ
അവര് അവർ നിർമ്മിക്കുന്ന
നമ്മളെ ഈ ജപ്പാന്റെ എക്കണോമിക്കലി തന്നെ ഒരു വലിയ ഇമ്പാക്റ്റ് HIROSHIMA ഉണ്ടാക്കുന്നുണ്ട്.
ഇതിപ്പോ നമ്മളിപ്പോ എല്ലാം തകർന്നു, അത് ഇനി തിരിഞ്ഞു നോക്കണ്ട വിചാരിച്ച് കിടന്നിരുന്നെങ്കിൽ അത് പോയി.
അത് പോയിരുന്നു.
അത് അവര് അത്രക്കും ആത്മവിശ്വാസത്തോടെ അത് ഫുൾ റിക്കവർ ചെയ്ത് ഇപ്പൊ അവിടെ ആറ്റം ബോംബിന്റെ ആ മെമ്മ ചെറിയ മെമ്മറീസ് മ്യൂസിയം ഒക്കെ അല്ലാതെ ഒരു തെളിവ് വലിയ തെളിവുകളൊന്നും അവിടെ അവശേഷിച്ചിട്ടില്ല.
മ്യൂസിയം.
അത്രമാത്രം തുടച്ചു നീക്കിയിട്ട്.
അവിടുത്തെ ബിൽഡിങ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ അഡ്വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസിനെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റിയ ബിൽഡിങ്സ് ആണ് ഇന്ന് അവരുണ്ടാക്കുന്നത്. അത്രത്തോളം ടെക്നോളജി അവർ ഡെവലപ്പ് ചെയ്തു. അതിൻ്റെ ഒരു മൂലകാരണം എന്ന് പറയുന്നത് ചിലപ്പം ഈ HIROSHIMA NAKASAKI വാറായിരിക്കും.
അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏക തിങ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ war is not war a solution for anything, peace is the solution.
A solution.
യുദ്ധം മനുഷ്യകുലത്തിൻ്റെ നാശം സൃഷ്ടിക്കുന്നു. യുദ്ധങ്ങൾ ദുരന്തങ്ങളുടെ നിധിയായി മാറുമ്പോൾ അതിൻ്റെ നിഴലിൽ ജീവിക്കേണ്ടതിൻ്റെ വേദന സകലർക്കും അനുഭവപ്പെടുന്നു. സമാധാനവും സഹിഷ്ണുതയും മാത്രമേ ഇനി വരുന്ന നാളുകൾക്ക് വഴിവെക്കൂ. ആയുധങ്ങൾ താഴെ വെച്ച് സമാധാനത്തിൻ്റെ കരങ്ങളിലെത്തിക്കാൻ സഹജീവികളെ മനസ്സിലാക്കാനുള്ള ശ്രമത്തിലേർപ്പെടുക. മനുഷ്യരാശിയുടെ സത്യസന്ധമായ വിജയമാർഗം സമാധാനത്തിൽ മാത്രമാണ്.